കോൺഗ്രസ് വിട്ടതിൻ്റെ ഏക കാരണം 15 വർഷം കൊണ്ട് ഇവിടുത്തെ ഒരു MP K Muraleedharan പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു ഗസ്റ്റാണ്. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ചന്ദ്രശേഖർ അവറുകളോട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും എല്ലാ ഈ സ്ഥലത്തു നിന്നും ഉണ്ടാകും.
തലസ്ഥാനത്ത് എൻഡിഎ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടെ തിരുവനന്തപുരത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാക്കളടക്കം ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. ഈ ചരിത്ര മുഹൂർത്തം അരങ്ങേറിയത് തിരുവനന്തപുരത്തെ ബിജെപി ആസ്ഥാനത്താണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കോൺഗ്രസ് പ്രവർത്തകരായ സ്ത്രീകളും പുരുഷന്മാരുമടക്കം ഏകദേശം 48ഓളം പേരാണ് ബിജെപി അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഇവരെ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം എൻഡിഎ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ ഷോൾ അണിയിച്ച് ബിജെപിയിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. പാർട്ടിയിലേക്ക് വൻ വരവേൽപ്പ് തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നതും. ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നതിലേക്ക് ബിജെപി നേതാക്കളായ VV Rajesh, PK Krishnadas തുടങ്ങിയ ബിജെപിയിലെ പ്രമുഖരടക്കം പങ്കെടുത്തിരിക്കുകയാണ്. ചടങ്ങിൽ കോൺഗ്രസിൽ ദീർഘകാലം പ്രവർത്തിച്ച നെയ്യാറ്റിൻകര സഹകരണ കാർഷിക ബാങ്കിലെ ഡയറക്ടർമാരിൽ ഒരാളും മനുഷ്യാവകാശ മിഷന്റെ സംസ്ഥാന പ്രസിഡന്റുമായ R ചന്ദ്രനും അദ്ദേഹത്തിന്റെ മകനും ബിജെപി അംഗത്വം സ്വീകരിച്ചു. അതായത് തനിക്ക് പിന്നാലെ നിരവധി കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് എത്തുമെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നിരവധി കോൺഗ്രസ് നേതാക്കളുടെ കൂറുമാറ്റം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു മത്സരമായിട്ടല്ല, മറിച്ച് ഒരു ദൗത്യമായിട്ടാണ് താൻ കാണുന്നതെന്നായിരുന്നു തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ തികഞ്ഞ ആത്മവിശ്വാസമുണ്ട് എന്നത് അദ്ദേഹം ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന ഈ ചടങ്ങിൽ R ചന്ദ്രന്റെ വാക്കുകളിലേക്ക്.
കോൺഗ്രസ് വിട്ടതിൻ്റെ ഏക കാരണം 15 വർഷം കൊണ്ട് ഇവിടുത്തെ ഒരു MP K Muraleedharan പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു ഗസ്റ്റാണ്. എൻ്റെ ജീവൻ പണയം വെച്ച് 8-ാമത്തെ വയസ്സ് ഞാൻ കോൺഗ്രസിൻ്റെ കൊടി തോളിൽ വെച്ച് ഈ കഴിഞ്ഞ വർഷത്ത് ജീവൻ വരെ പണയം വെച്ച് ഒരുപാട് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഞാൻ അടുത്ത കാലങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ വരാൻ പാടില്ല. അതിൻ്റെ പകരക്കാരനായ ഒരാൾ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ചന്ദ്രശേഖർ അവറുകളോട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും എല്ലാ ഈ സ്ഥലത്തു നിന്നും ഉണ്ടാകും. തരൂർ ആവർത്തിച്ച് പറയുകയാണ്, ഇവിടെ ചില കാര്യങ്ങളിൽ പുറകോട്ടാണ്. ഇപ്പോഴും നെയ്യാറ്റിൻകരയിൽ പല ഭാഗങ്ങളിലും പ്രവർത്തിക്കാൻ ആളില്ല. എന്ത് നേട്ടം അദ്ദേഹം വരും, ഒരു ഗസ്റ്റ് പോലെ വരും പോകും. എന്ത് സഹായം തേടിയാലും വിളിക്കാം, പറയാം. ഇതാണ് പറയുന്നത്. വേറെ ഏത്
ഇത് പാർട്ടിയിൽ സൂചിപ്പിച്ചിട്ടില്ലേ അങ്ങനെ?
പാർട്ടിയുടെ അടുത്ത് പല കാര്യങ്ങളും സൂചിപ്പിച്ചിട്ടുണ്ട്. പല സമയങ്ങളിലും ഞാൻ കൊടുക്കുന്ന നെയ്യാറ്റിൻകര താലൂക്കിൽ ഞാൻ കൊടുക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരാണ് സെക്രട്ടറിൻ്റെ ഫ്രണ്ടിലായിട്ട് എല്ലാ രാഷ്ട്രീയ ഈ ആയാലും ഗ്രൂപ്പായാലും ഏത് ഗ്രൂപ്പായാലും കോൺഗ്രസിൻ്റെ ഏത് ഗ്രൂപ്പുകാർക്കും എല്ലാവർക്കും അറിയാം രാഭായി ചന്ദ്രൻ കൊടുക്കുന്ന ആളുകൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ആളാണ്. ഞാൻ രാഭായി ചന്ദ്രൻ കൊടുക്കുന്ന ആൾക്കാർ മാത്രമേ ചില ഭാഗങ്ങളിൽ നെയ്യാറ്റിൻകരയായാലും സെക്രട്ടേറിയറ്റ്. പിന്നെ നല്ല കാര്യം ഒരു കാര്യം പറയാനുണ്ട്, ഉമ്മൻചാണ്ടി സാർ എൻ്റെ മനസ്സിലുണ്ട്, അത് ആ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഒരു കാര്യം, ഇവിടെ ഗ്രൂപ്പിസവും പല കാര്യങ്ങളും വെച്ച് ഇത് തകർന്നു പോകാനാണ് സാധ്യത. കൃത്യമായിട്ട് കോൺഗ്രസ് അധപ്പതനത്തിൻ്റെ പാതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തെടുത്ത് പറഞ്ഞു, ഇവിടെ ഏകാധിപത്യം, ഇവിടെ ഒരു അടിസ്ഥാനമില്ല. ആരെടുത്ത് നമ്മളെ കുറ്റങ്ങൾ പറയാൻ ആരെടുത്ത് പറയും? ആരുമില്ല. വടിയെടുത്തവരൊക്കെ വേട്ടക്കാർ. ഇതാണ് സത്യം. വേറെ എന്തോന്നാണ്?